ആലുവയിൽ മുപ്പത്തിയാറ് കിലോ കഞ്ചാവുമായി രണ്ട് യുവതികൾ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് ഇതര സംസ്ഥാനക്കാരായ ഇവരെ പിടികൂടിയത്. ഒഡീഷയിൽ നിന്ന് കഞ്ചാവ് എത്തിക്കുന്ന സംഘത്തിൽപ്പെട്ടവരാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, good morning. എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ? എവിടെ നിന്നാണ് ഇവരെ പിടികൂടിയത്?
മോത്തി, ഗുഡ് മോർണിംഗ്. ജില്ലാ പോലീസ് മേധാവി മേധാ ആയിട്ടുള്ള വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് aluva റൂറൽ പോലീസാണ് ഇത്തരത്തിലൊരു പരിശോധനയുമായി മുന്നിട്ടിറങ്ങിയത്. ഈ പരിശോധനയിലാണ് aluva റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് മൂന്ന് ഇതര സംസ്ഥാനക്കാരെ പിടികൂടുന്നത്. അതിൽ രണ്ട് യുവതികളുണ്ട്, അതോടൊപ്പം തന്നെ മറ്റൊരാളും കൂടി. അങ്ങനെ മൂന്ന് പേരെയാണ് പിടികൂടുന്നത്. ഇവരിൽ നിന്ന് മുപ്പത്തി ആറ് കിലോ കഞ്ചാവാണ് റൂറൽ പോലീസ് പിടികൂടിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ട്രെയിൻ മാർഗമാണ് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ കഞ്ചാവ് എത്തിക്കുന്നത്. അതും ഈ ഈ പറയുന്ന aluva, പെരുമ്പാവൂർ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ കഞ്ചാവ് എത്തിക്കുന്നത്. ഇവർ പ്രധാനമായിട്ടും ഈ ഒഡീസയിൽ നിന്നുള്ള ആളുകളാണ്. അപ്പോൾ ഒഡീസയിൽ നിന്ന് ഈ കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിച്ച് ഇവിടുത്തെ ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾക്ക് ചെറു പാക്കറ്റുകളാക്കി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളിലേക്ക് കടക്കുകയായിരുന്നു ഇവർ. ഇവർ പ്രധാനമായിട്ടും വലിയൊരു സംഘമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആളുകൾ ഇവരെ പുറത്തു നിന്ന് നയിക്കുകയാണ് ചെയ്യാറ്. ഇവർ ഒഡീസയിൽ നിന്നും ഈ ഇതര സംസ്ഥാനക്കാരായ ഈ തൊഴിലാളികൾക്ക് തന്നെ ഇത് കൊടുത്തുവിടുന്നു. അവർ ഇവിടെ എത്തിച്ച് അവരിൽ നിന്നും ശേഖരിച്ച് വിവിധ പാക്കറ്റുകളിലാക്കി ഇത് വിവിധ ആളുകളിലേക്ക്, ഇതര സംസ്ഥാനക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ഇവരിൽ നിന്ന് കഞ്ചാവ് വാങ്ങിക്കുന്നുണ്ട്. ഈ ഇക്കാര്യം പോലീസിന് രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചിരുന്നു. അതേ തുടർന്നാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് പ്രധാനമായിട്ടും ഈ മുപ്പത്തി ആറ് കിലോ കഞ്ചാവ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇത് പ്രധാനമായിട്ടും എവിടെ നിന്ന് എത്തിച്ചു എന്നിപ്പോൾ പോലീസിന് ലഭ്യമായി. ഇതിൻ്റെ മറ്റ് കണ്ണികൾ ആരൊക്കെ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. മോത്തി.